ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ 23-ാം ദിനം. യാക്കോബ് തൻ്റെ ജ്യേഷ്ഠനെ കണ്ടുമുട്ടുമ്പോൾ ജ്യേഷ്ഠൻ്റെ മുഖത്ത് നോക്കി പറയുന്നു, നിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഞാൻ ദൈവത്തിൻ്റെ മുഖം കാണുന്നു. കാരണമെന്താണ്? വർഷങ്ങൾക്ക് മുൻപ് ഉപായത്താൽ ചതിച്ചിട്ട് പലായനം ചെയ്ത യാക്കോബ് വീണ്ടും തൻ്റെ സഹോദരൻ ഏശാവിനെ മുഖാമുഖം കണ്ടുമുട്ടുമ്പോൾ ജ്യേഷ്ഠൻ തന്നോട് പ്രതികാരം ചെയ്യുമെന്നുള്ള ഭയത്തിലിരിക്കുമ്പോൾ ഇതാ ജ്യേഷ്ഠൻ വന്ന് യാക്കോബിനെ കെട്ടിപ്പിടിച്ച് കഴുത്തിൽ ചുംബിച്ച് വരവേൽക്കുമ്പോൾ ആശ്ചര്യപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന യാക്കോബ് പറയുന്ന വാക്കുകളാണിത്. നിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഞാൻ ദൈവത്തിൻ്റെ മുഖം കാണുന്നു. ഈ കാലഘട്ടത്തിൽ ലോകത്തിലെ അനേകം പേർ നമ്മുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവർക്ക് എന്നിലൂടെ ദൈവത്തിൻ്റെ മുഖം കാണുവാൻ കഴിയുന്നുണ്ടോ? സുവിശേഷം പറയാൻ എളുപ്പമാണ്, പാട്ടുപാടാൻ എളുപ്പമാണ്, പ്രസംഗിക്കാൻ എളുപ്പമാണ്. പക്ഷേ ദൈവത്തിൻ്റെ മുഖം നമ്മുടെ മുഖത്ത് ശോഭിക്കുന്നുണ്ടോ? ക്ഷമിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ അവനിൽ ഇന്ന് ദൈവത്തിൻ്റെ മുഖം വെളിപ്പെടുകയാണ്. യേശുവിൻ്റെ മുഖം നമ്മിൽ കാണത്തക്ക വിധം ഒരു മാറ്റത്തിനായി നാം ഒരുങ്ങണം. സുവിശേഷം പറയുന്നതിനേക്കാൾ ശക്തമാണ് അത് പ്രവർത്തിക്കുക എന്നത്. പുതിയ നിയമത്തിലും നമുക്കൊരു ജ്യേഷ്ഠനുണ്ട്. ക്രൂശിൽ കിടന്നുകൊണ്ട് പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർക്ക് അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് വിളിച്ചു പറഞ്ഞ യേശുവിൻ്റെ മുഖം നമുക്ക് കാണാൻ കഴിയുന്നു. നമ്മോട് ഒരു വ്യക്തി തെറ്റ് ചെയ്യുമ്പോൾ അവൻ ക്ഷമിക്കണമെന്ന് പറയുന്നതിന് മുൻപ് അവനോട് ക്ഷമിക്കാൻ കഴിയുന്ന ഒരനുഭവം നമ്മിൽ വരണം. അതാണ് ക്രൂശിൽ കാണുന്ന യേശുവിൻ്റെ മുഖം. നമ്മുടെ ഭവനത്തിൽ, കുടുംബത്തിൽ യേശുവിനെ വെളിപ്പെടുത്തുവാൻ കർത്താവ് നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇത് ദാനമാണ്, കൃപയാണ്, കരുണയാണ്. വൃക്ഷത്തെ ഫലം കൊണ്ട് തിരിച്ചറിയുന്നത് പോലെ യേശു വസിക്കുന്ന ശരീരവും മനസ്സും ആത്മാവുമുള്ള ദൈവമനുഷ്യനായി ജീവിക്കുവാൻ കർത്താവ് നമ്മെ ഒരുക്കട്ടെ. മത്തായി 7:21. എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.